വയനാട്ടിലെ ദുരിതബാധിതർക്ക് സ്നേഹസ്പർശവുമായ ഒരു കുടുംബം. ചപ്പാത്ത് മരുതുംപേട്ട പ്ലാശ്ശേരിയിൽ വിജയനും കുടുംബവുമാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് സാമ്പത്തിക പരാധീനതകൾക്കിടയിലും സ്നേഹസ്പർശം നീട്ടുന്നത്. കിടപ്പുരോഗിയായ മകളുടെയും വിജയന്റെ ഭാര്യ സരസയുടെയും പെൻഷൻ തുകയും ചെറുമകൻ ആദിദേവിന്റെ അക്കൗണ്ടിൽ കിടന്ന തുകയുമാണ് സഹജീവികൾക്ക് നൽകി മാതൃകയാകുന്നത്.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന സഹജീവികൾക്ക് സഹായഹസ്തം നീട്ടുകയാണ് ഒരു കുടുംബം. വിജയന്റെ ചെറുമകൻ ആദിദേവ് ഉണ്ടായപ്പോൾ മുതൽ മിച്ചം കിട്ടുന്ന ചെറിയ തുക ബാങ്കിൽ നിക്ഷേപിക്കുമായിരുന്നു. ഇത് പതിനായിരം രൂപയാവുകയും ചെയ്തു. കരിങ്കുളം സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിദേവും സൈക്കിൾ വാങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ബാങ്കിൽ നിന്നും പണമെടുത്ത് സൈക്കിൾ വാങ്ങാനിരിക്കെയാണ് വയനാട്ടിൽ ദുരന്തമുണ്ടാവുന്നത്. ഇത് ടി വിയിൽ കണ്ടപ്പോൾ ഈ മൂന്നാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ വേദന പടർന്നു. ഈ പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈമാറാമെന്ന് ഈ കുഞ്ഞു മനസ്സ് രക്ഷിതാക്കളെ അറിയിക്കുകയായിരുന്നു.
ഞാനതിന് വയനാട്ടിന് വേണ്ടി അവർക്ക് നല്ല ഡ്രസ്സും ഉടുപ്പും ചെരുപ്പും ഒക്കെ മേടിക്കാൻ, ഇത് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, എനിക്കിഷ്ടമുള്ളത് മേടിക്കാനായിരുന്നു. പക്ഷേ ഈ സംഭവം കണ്ടപ്പോൾ ഞാനതിൻ്റെ എൻ്റെ ഇതെല്ലാം വിട്ട് വയനാട്ടിന് കൊടുക്കാൻ.
വർഷങ്ങളായി കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയാത്ത വിജയന്റെ മകൾ കവിതയുടെയും വിജയന്റെയും ഭാര്യ സരസയുടെയും ഒരു മാസത്തെ പെൻഷനും കൈമാറാൻ വിജയനും തീരുമാനിച്ചു. ചെറുമകനാണ് ഇവർക്കും പ്രചോദനമായത്.
വയനാട് ദുരിതാശ്വാസത്തിൽ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും മകളുടെയും അടുത്ത ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയാണ്. എത്ര കൊടുത്താലും നമുക്ക് മതിയാകില്ല. അവിടുത്തെ ദുരനുഭവങ്ങൾ കണ്ട നമ്മളെല്ലാം മനസ്സലിയുകയാണ്. എങ്കിലും എന്നാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം.
കാരുണ്യത്തിന്റെ ഉറവ വറ്റാത്ത മനുഷ്യരുണ്ടെന്ന് ഈ കുടുംബം തെളിയിച്ചിരിക്കുകയാണ്. ആദിദേവിന്റെ അക്കൗണ്ടിൽ കിടന്ന പണം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസണ് കൈമാറി. പ്രസിഡന്റ് സ്കൂൾ അധികൃതർക്കും കൈമാറി. News bureau, Kattappana.